രണ്ട് മക്കബായർ അദ്ധ്യായം ഒന്ന് ദേവാലയ പ്രതിഷ്ഠ ഒന്നാമത്തെ കത്ത് ഈജിപ്തിലെ യഹൂദ സഹോദരന്മാർക്ക് ജെറുസലേമിലും യോധയാദേശത്തുമുള്ള യഹൂദ സഹോദരർ സമാധാനം ആശംസിക്കുന്നു ദൈവം നിങ്ങൾക്ക് ശുഭം വരുത്തുകയും തൻ്റെ ദാസന്മാരായ അബ്രാഹത്തോടും ഇസഹാക്കിനോടും യാക്കോബിനോടും ചെയ്ത ഉടമ്പടി സ്മരിക്കുകയും ചെയ്യട്ടെ സർവാത്മന് അവിടുത്തെ ഹിതം അനുവർത്തിക്കുന്നതിനും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ തൻ്റെ കൽപ്പനകളും പ്രമാണങ്ങളും പ്രവേശിക്കാൻ അവിടുന്ന് നിങ്ങളുടെ ഹൃദയം തുറക്കുകയും നിങ്ങൾക്ക് സമാധാനം നൽകുകയും ചെയ്യട്ടെ അവിടുന്ന് നിങ്ങളുടെ പ്രാർത്ഥന ശ്രവിക്കുകയും നിങ്ങളോട് രഞ്ജിപ്പിലാവുകയും ചെയ്യട്ടെ കഷ്ടകാലത്ത് നിങ്ങളെ അവിടുന്ന് കൈവിടിയാതിരിക്കട്ടെ ഇപ്പോൾ ഇവിടെ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു നൂറ്റി അറുപത്തി ഒൻപതാം വർഷം ദമേത്രിയൂസിൻ്റെ ഭരണകാലത്ത് യഹോദരായ ഞങ്ങൾക്ക് കഠിനയാതനകൾ നേരിട്ടപ്പോൾ ഞങ്ങൾ നിങ്ങൾക്കെഴുതിയിരുന്നു അക്കാലത്ത് ജാസനും കൂട്ടരും വിശുദ്ധ ദേശത്തും രാജ്യം മുഴുവനിലും കലാപമുണ്ടാക്കുകയും ദേവാലയ കവാടങ്ങൾ കത്തിച്ചു കളയുകയും നിഷ്കളങ്ക രക്തം ചിന്തുകയും ചെയ്തു ഞങ്ങൾ കർത്താവിനോട് പ്രാർത്ഥിക്കുകയും അവിടുന്ന് അത് കേൾക്കുകയും ചെയ്തു ഞങ്ങൾ ദഹന ബലികളും ധാന്യബലികളും അർപ്പിച്ചും ദീപം തെളിയിക്കുകയും ദീപം തെളിക്കുകയും കാഴ്ചയപ്പം ഒരുക്കിവയ്ക്കുകയും ചെയ്തു നൂറ്റി എൺപത്തെട്ടാം വർഷം കിസ്ലേവ് മാസത്തിൽ കൂടാരത്തിരുന്നാൾ ആഘോഷിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം രണ്ടാമത്തെ കത്ത് ജെറുസലേമിലും യോധയായാലുമുള്ളവരും ആലോചനാ സംഘവും യോദാസും അഭിഷിക്ത പുരോഹിതന്മാരുടെ ഭവനത്തിൽപ്പെട്ടവനും ടോളമി രാജാവിൻ്റെ ഗുരുവുമായ അരിസ്റ്റോബോലൂസിനും ഈജിപ്തിലെ യഹൂദർക്കും അഭിവാദനങ്ങൾ അർപ്പിക്കുകയും ആയുരാരോഗ്യങ്ങൾ നേരുകയും ചെയ്യുന്നു കൊടിയ വിപത്തുകളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുകയും രാജാവിനെതിരെ ഞങ്ങളെ തുണയ്ക്കുകയും ചെയ്ത ദൈവത്തിന് ഞങ്ങൾ കൃതജ്ഞത സമർപ്പിക്കുന്നു വിശുദ്ധ നഗരത്തെ ആക്രമിച്ചവരെ അവിടുന്ന് തുരത്തിയും പേർഷ്യയിലെത്തിയ സേനാധിപതിയും അപ്രരോ അപ്രതിരോധ്യമായ സേനയും നനയാ ക്ഷേത്രത്തിൽ വച്ച് നനയായുടെ പുരോഹിതന്മാരുടെ ചതിപ്രയോഗത്താൽ വധിക്കപ്പെട്ടു വൻപിച്ച ക്ഷേത്ര ക്ഷേത്ര നിക്ഷേപം സ്ത്രീധനമായി കൈവശമാക്കാൻ മോഹിച്ച അന്തിയൊക്കസ് നനയ നനയാ പരിഗ്രഹിക്കാനെന്ന ഭാവേന അനുചരന്മാരുമൊത്ത് അവിടെ എത്തി ക്ഷേത്ര പുരോഹിതന്മാർ നിക്ഷേപങ്ങൾ അവരുടെ മുൻപിൽ നിരത്തിവെച്ചും അന്തിയൊക്കെ ഏതാനും പേരുടെ പേരോടുകൂടെ ക്ഷേത്ര വളപ്പിൽ പ്രവേശിച്ച അവർ വാതിൽ അടച്ചും മച്ചിലെ ഒളിവാതിൽ തുറന്ന് കല്ലെറിഞ്ഞ് അവർ സേനാധിപതിയെയും അനുയായികളെയും വീഴ്ത്തി അംഗഭംഗപ്പെടുത്തുകയും തലവിട്ടി പുറത്തുള്ളവർക്ക് എറിഞ്ഞു കൊടുക്കുകയും ചെയ്തു അധർമ്മികൾക്ക് തക്ക ശിക്ഷ നൽകിയ ദൈവം എല്ലാവിധത്തിലും വാഴ്ത്തപ്പെടട്ടെ കിസ്ലേവ് മാസം ഇരുപത്തഞ്ചാം ദിവസം ഞങ്ങൾ ദേവാലയ ശുദ്ധീകരണത്തിരുന്നാൾ ആഘോഷിക്കുന്ന വിവരം നിങ്ങളും അറിയേണ്ടതാണ് കാരണം കൂടാര തിരുനാളും ദേവാലയവും ബലിപീഠവും നിർമ്മിച്ച് നെഹമിയ ബലികളർപ്പിച്ചപ്പോൾ നൽകപ്പെട്ട അഗ്നിയുടെ തിരുനാളും നിങ്ങളും ആഘോഷിക്കേണ്ടതാണല്ലോ നമ്മുടെ പിതാക്കന്മാർ അടിമകളായും പേർഷ്യയിലേക്ക് നയിക്കപ്പെട്ടപ്പോൾ ഭക്തര ഭക്തന്മാരായ പുരോഹിതന്മാർ വെലിവേടത്തിൽ നിന്ന് അല്പം അഗ്നിയെടുത്ത് പൊട്ടക്കിണറ്റിൽ ഒളിച്ചു വച്ചും അത് രഹസ്യമായിരിക്കാൻ അവർ വേണ്ട മുൻകരുതലുകളും ചെയ്തു വളരെ കൊല്ലങ്ങൾക്കു ശേഷം ദൈവകൃപയാൽ പേർഷ്യ രാജാവ് നിയോഗിച്ച് നെഹേമിയ പുരോഹിതന്മാർ ഒളിച്ചു സൂക്ഷിച്ച് അഗ്നി എടുത്തുകൊണ്ടും അഗ്നി എടുത്തുകൊണ്ടുവരാൻ അവരുടെ പിൻഗാമികളോട് നിർദ്ദേശിച്ചു അവർ മടങ്ങി വന്ന് അഗ്നി കണ്ടെത്തിയില്ലെന്നും എന്നാൽ ഒരു കൊഴുത്ത ദ്രാവകം കണ്ടെന്നും അറിയിച്ചു അത് കോരിക്കൊണ്ടുവരാൻ നെഹമിയ ആജ്ഞാപിച്ചു ബലിവസ്തുക്കൾ ഒരുക്കുമ്പോൾ വിറകിൻമേലും ബലിവസ്തുവിന്മേലും ആദരാവകം തളിക്കാൻ പുരോഹിതന്മാരോട് അവൻ നിർദ്ദേശിച്ചു അപ്രകാരം ചെയ്ത് അല്പനേരം കഴിഞ്ഞപ്പോൾ മേഘാവൃതമായിരുന്ന സൂര്യൻ തെളിയുകയും വലിയൊരു വലിയൊരഗ്നി ആളിക്കത്തുകയും ചെയ്തു എല്ലാവരും അത്ഭുതപ്പെട്ടു ബലിവസ്തു ദഹിക്കുമ്പോൾ പുരോഹിതന്മാരും ജനങ്ങളും പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു ജോനാഥൻ പ്രാർത്ഥന നയിക്കുകയും ജനം നെഹമിയാൾ നഹ് നഹമിയായിടത്ത് പ്രതിവചനം ചൊല്ലുകയും ചെയ്തു അവർ ഇങ്ങനെ പ്രാർത്ഥിച്ചു സകലത്തിൻ്റെയും സൃഷ്ടാവും ദൈവവുമായ കർത്താവേയും ഏകജാതനും ദയാലുവുമായ അങ് ഫീതീകരനും ബലവാനും നീതി നീതിമാനും കാരുണ്യവാനുമാണ് അങ്ങ് മാത്രമാണ് ഉദാഹരണവും നീതിമാനും സർവശക്തനും നിത്യനുമായവൻ എല്ലാ തിന്മകളിലും നിന്ന് ഇസ്രായേലിനെ അങ്ങ് രക്ഷിക്കുന്നു അങ്ങ് ഞങ്ങളുടെ പിതാക്കന്മാരെ തിരഞ്ഞെടുത്തു തെരഞ്ഞെടുത്ത് വിശുദ്ധീകരിച്ചു ഇസ്രായേൽ മക്കൾക്കു വേണ്ടി ഈ ബലി സ്വീകരിക്കുകയും അങ്ങയുടെ ഓഹരിയായ അവരെ കാത്തു രക്ഷിക്കുകയും പവിത്രീകരിക്കുകയും ചെയ്യാണമേൻ ചിതറിപ്പോയെ ഞങ്ങളുടെ ജനത്തെ ഒരുമിച്ച് ഒന്നിച്ചു കൂട്ടുകയും വിജാതീയരുടെ ഇടയിൽ അടിമകളായി അടിമകളായി തീർന്നവരെ സ്വതന്ത്രരാക്കുകയും ചെയ്യണമേ നിന്ദവരെയും പുറന്തള്ളപ്പെട്ടവരെയും കടാക്ഷിക്കണമേ അവിടെ നിന്നാണ് ഞങ്ങളുടെ ദൈവമെന്ന് വിജാതിയർ അറിയാൻ ഇടയാകട്ടെ മർദ്ദകരെയും അഹങ്കാരം കൊണ്ട് മർദ്ദിച്ചവരെയും ശിക്ഷ ശിക്ഷിക്കണമേം മോശ പറഞ്ഞതുപോലെ മോശ പറഞ്ഞിട്ടുള്ളതുപോലെ അങ്ങയുടെ ജനത്തെ വിശുദ്ധ സ്ഥലത്ത് നട്ടു വളർത്തണമേ അനന്തരം പുരോഹിതന്മാർ കീർത്തനങ്ങൾ ആലപിച്ചും ബലിവസ്തു ദഹിച്ചു കഴിഞ്ഞപ്പോൾ ബലിയു ബലിയുണ്ടാകുണ്ടാ ബലിവസ്തു ദഹിച്ചു കഴിഞ്ഞപ്പോൾ ബാക്കിയുണ്ടായിരുന്ന ദ്രാവകം വലിയ കല്ലുകളിന്മേൽ ഒഴിക്കുന്നതിന് നഹമിയ കൽപ്പിച്ചും അങ്ങനെ ചെയ്തപ്പോൾ ഒരു അഗ്നിജാലം ഉണ്ടായി ബലിപീഠത്തിന് ബലിപീഠത്തിൽ നിന്നുള്ള പ്രകാശം തട്ടിയപ്പോൾ ആ ജ്വാല കെട്ടടങ്ങി ഈ വസ്തുത പ്രസിദ്ധമായും പ്രവാസത്തിലേക്ക് നയിക്കപ്പെട്ട പുരോഹിതന്മാർ അഗ്നി സൂക്ഷിച്ചിരുന്ന സ്ഥലത്ത് ഒരു ദ്രാവകം കണ്ടെന്നും അതുപയോഗിച്ച് നഹമിയായും അനുചരന്മാരും ബലി വസ്തുക്കൾ ദഹിപ്പിച്ചെന്നും കേട്ട പേർഷ്യ രാജാവ് വസ്തുതകളെപ്പറ്റി അന്വേഷിക്കുകയും ആ സ്ഥലം വിശദമായി പ്രഖ്യാപിക്കുകയും പ്രഖ്യാപിച്ച് ചുറ്റും കെട്ടുകയും ചെയ്തു തനിക്ക് പ്രീതി തോന്നിയവർക്കെല്ലാം രാജാവ് നല്ല സമ്മാനം കൊടുത്തു നെഹമിയായും അനുചരന്മാരും ആ സ്ഥലത്തിന് ശുദ്ധീകരണം എന്നർത്ഥമുള്ള നെഫ്താർ എന്ന് പേരിട്ടു എന്നാൽ അധികം പേരും നഫ്ത്ത എന്ന് വിളിക്കുന്നു കർത്താവിൻ്റെ വചനം